ഇന്നിപ്പോൾ മക്കൾ സ്കൂളിട്ട് വരുമ്പോഴേക്ക് എന്താണ് ഉണ്ടാക്കി കൊടുക്കുക എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ ഒരു ഐറ്റം മനസ്സിൽ ഓർമ്മ വന്നത്. പെട്ടെന്ന് ഓർമ്മ വന്നൊന്നല്ല കേട്ടോ, കുറേ നേരം കുത്തിയിരുന്ന് ആലോചിച്ച് ആലോചിച്ച് കിട്ടിയതാണ്. എന്തിപ്പോൾ ഉണ്ടാക്കും, എന്താണ് ഉണ്ടാക്കുക, എന്താണിപ്പോൾ വീട്ടിലുള്ളത് എന്നൊക്കെ ഒന്ന് ആദ്യം സെർച്ച് ചെയ്ത് വെച്ചു കേട്ടോ. എന്നിട്ട് ഇനിയിപ്പോൾ ഇത് വെച്ചിട്ട് എന്തുണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ കണ്ടു കിട്ടിയ ഒരു സാധനമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വീഡിയോ എടുക്കുക, ഇത് നിങ്ങൾക്കും വേണ്ടി കാണിച്ചു തരാം, ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഉപകാരമാവുകയാണെങ്കിൽ ആവട്ടെ. വീട്ടിലെ മിക്കവാറും വീട്ടിലും മക്കൾ സ്കൂളിലേക്ക് പോകണവരാവും. അപ്പോൾ ചെറിയ മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഉപകാരമായിക്കോട്ടെ വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങി പിടിച്ചതിനൊക്കെ ഒരുങ്ങി തുടങ്ങിയപ്പോൾ തന്നെ മക്കൾ സ്കൂളിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന ഉടനെ കയ്യും മുഖമൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ എൻ്റെ അടുത്ത് വന്നിട്ട് സ്കൂളിലെ വിശേഷങ്ങൾ പറയാണ് കേട്ടോ. വന്നാൽ കുറച്ച് നേരം സ്കൂളിലെ വിശേഷങ്ങൾ പറയണ്ടാവും കേട്ടോ. അതിങ്ങനെയൊക്കെ മൂളി ഇങ്ങനെ നിന്ന് കേൾക്കണം. പിന്നെ ഓലതിങ്ങനെ പറയുമ്പോൾ നമ്മൾ അവിടേക്ക് വക വെക്കാതിരുന്നാൽ ഓൽക്ക് പിന്നെ അതിനോടൊരു ഇതുണ്ടാവില്ലല്ലോ. എന്ത് വന്ന് പറഞ്ഞാലും ആ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുക, കേൾക്കാനുള്ളൊരു മനസ്സാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത് വേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതാ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഞാനെൻ്റെ പരിപാടി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഐറ്റം എന്ന് ചോദിച്ചാൽ ഞാനിവിടെ എടുത്തിട്ടുള്ളത് നേന്ത്രപ്പഴമാണ്. രണ്ട് നേന്ത്രപ്പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൊക്കെ കുട്ടികൾക്ക് കൂടുതൽ കഴിക്കണതിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം മറന്നുപോയിട്ടോ. പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളാരുടെയും വിശേഷങ്ങളൊന്നും ഞാൻ അന്വേഷിച്ചില്ല. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെയും സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകണുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് മഴയൊന്നുമില്ല, വെയിലാണ് കേട്ടോ. ഇതാ നമ്മൾ പഴം ഒക്കെ ചെറുതായി കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ ഇതില്ലേ കാഷ്യൂനട്ട്, ഇതിക്ക് കുറച്ച് നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മളടുത്ത് ഉള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളടുത്ത് ഏതാണോ ഉള്ളത് വെച്ചാൽ അത് നിങ്ങൾ ചേർക്കുക. അപ്പോൾ കാഷ്യൂനട്ട് ചെറുതായിട്ട് ഒന്ന് നടുമുറിച്ച് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഇത് നമ്മളെ വാൾനട്ടാണ് കേട്ടോ. വാൾനട്ടും കട്ട് ചെയ്തിടുക. അടുത്തതായിട്ട് പിന്നെ എന്താണെന്ന് വെച്ചാൽ കിസ്മിസ്, നമ്മളെ ബ്ലാക്ക് മുന്തിരിയില്ലേ, കറുത്ത മുന്തിരി. ഓ മലയാളം ഇംഗ്ലീഷൊക്കെ പാടെ കലപിലാന്ന് പറയുന്നുണ്ടല്ലോ ഞാൻ. അടുത്തത് എൻ്റെ അടുത്തുള്ളത് അത്തിപ്പഴമാണ് കേട്ടോ. അത്തിപ്പഴം എല്ലാവർക്കും അറിയാം എന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഒന്ന് പറയുകയാണ്, ഇതാണ് അത്തിപ്പഴം. അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ബദാം പുസ്തകമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. നിങ്ങളടുത്ത് എല്ലാതും ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അപ്പോൾ നിങ്ങളടുത്തും ഉള്ളത് വെച്ചിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവുമല്ലോ. പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഈ ബേക്കറിയൊക്കെ എപ്പോഴും കൊടുക്കണേക്കാളും നല്ലത് ഇങ്ങനെയൊക്കെ ഓരോന്നുണ്ടാക്കി കൊടുക്കലല്ലേ. മക്കൾ വരുമ്പോൾ എന്തായാലും ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണം ദിവസം. അപ്പോൾ ഒന്നങ്ങനെ ഓരോന്നുണ്ടാക്കി കൊടുത്താൽ അത് ഉഷാറാവുമല്ലോ. അങ്ങനെ ഇതാ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ഒരു സ്പൂണ് നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചൂടാവുമ്പോൾ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ള നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറച്ച് നേരം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കണം നമ്മൾ.
അങ്ങനെ കുറച്ച് നേരമൊക്കെ തട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി കളിച്ചപ്പോഴത്തേനും അത് ദാ ഈ ഒരു പരിവായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പഴം ചേർത്തിട്ടും ഒന്ന് നന്നായിട്ടൊന്ന് കുറച്ച് റോസ്റ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആ പഴം ഒന്ന് വാടി കിട്ടുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലുള്ള അതിൻ്റെ ഒരു ടേസ്റ്റ് ഇട്ട് ഒന്ന് കുറച്ചൊന്ന് വാടി കിട്ടണം. ആ ഒരു പഴത്തിൻ്റെ ആ ഒരു പച്ചച്ചുവയ്ക്കൊന്ന് മാറി കിട്ടുന്നത് വരെ അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് നേരം അതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി സെറ്റായപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. നമ്മളത് ഇപ്പോൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുമ്പോൾ പഞ്ചസാര അത്രയ്ക്ക് നല്ലതൊന്നല്ല, എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്തു എന്നുള്ളൂ കേട്ടോ. പഞ്ചസാരയും ചേർത്തുങ്ങാണ്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കിയ പഞ്ചസാരയ്ക്ക് ഒന്ന് അതിൽ അലിഞ്ഞ് ചേരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മളെ സംഭവം സെറ്റായിട്ടോ. അടിപൊളിയാണ് കേട്ടോ. എന്നാൽ പിന്നെ അങ്ങോട്ട് ആ ചൂടോടെ തന്നെ മക്കൾക്ക് വിളമ്പി കൊടുക്കാം എന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ കിടുക്കാച്ചി ഐറ്റം എന്ന് പറഞ്ഞത്. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഓൽക്ക് വേറൊരു സാധനം കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഓല് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇവിടെ ഉള്ള കുറച്ച് കാടമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാടമുട്ട കുറവായതുകൊണ്ട് തന്നെ അതിക്കൊരു കോഴിമുട്ടയും ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി കച്ചറ ഉണ്ടാക്കണ്ട, അതും കട്ട് ചെയ്ത് ചേർത്ത് നോക്കാം തികഞ്ഞിട്ടില്ലെങ്കിൽ എന്ന് വിചാരിച്ചെങ്ങാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഒന്ന് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞെങ്ങാണ്ട് ഞാനിത് രണ്ടും ചേർത്തെങ്ങാണ്ട് മക്കൾക്ക് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. കൊണ്ടുപോയി കൊടുത്തപ്പോഴോ ഒരു മൈൻഡും ഇല്ല. കുറുക്കൻ്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിക്കാന്ന് പറഞ്ഞ മാതിരി ഓല് രണ്ടാളും ഒരാൾ ഫോണിക്കും ഒരാൾ ടി വിക്കും നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഒരു മൈൻഡും ഇല്ല. അതിക്ക് ഈ ടി വിക്ക് ഇങ്ങോട്ട് കയറി ഇരുന്നിട്ട് അറിയില്ല, അതിക്ക് അങ്ങോട്ട് മുഴുകിയിരിക്കുകയാണ് കേട്ടോ. ഇത് മുന്നിൽ കൊണ്ടുപോയി വെച്ചിക്കണൂന്നേ ഇല്ല. പിന്നെ ഞാനിങ്ങനെ ഒന്ന് തിന്നോക്ക് ഒന്ന് തിന്നോക്ക് ഇഷ്ടമായോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോഴാണ് സംഭവം കാണുന്നത് തന്നെ. അതാണ് എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കഴിച്ചു നോക്കുകയാണ്. മറ്റാൾ അപ്പോഴും തുടങ്ങിയിട്ടില്ല കേട്ടോ. ഓന് ഗെയിം കളിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. ഇവള് കഴിച്ചപ്പോൾ ഇഷ്ടമായോ ചോദിച്ചപ്പോൾ ആന്ന് പറഞ്ഞു. പിന്നെ ഓനെയും ഫോഴ്സ് ചെയ്തു കഴിക്ക് കഴിക്ക് പറഞ്ഞിട്ട്. അങ്ങനെ ഓനും തുടങ്ങി. സംഭവം രണ്ടാൾക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവര് അങ്ങനെ പിന്നെ ടി വിയും കണ്ട് കഴിച്ചിട്ട് പെട്ടെന്ന് സാധനം ഫുള്ള് കാലിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇഷ്ടമായിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളെന്തായാലും ഇത് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇവരെ പോലെയുള്ള രണ്ട് മക്കൾ ഉണ്ടെങ്കിൽ എന്തായാലും ഇഷ്ടപ്പെടും, ഉറപ്പ്. എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കൾക്കും ഇഷ്ടപ്പെടും. അങ്ങനെ അപ്പത്തിനും ദാ അനുമോൻ്റെ സ്കൂൾ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഓനിതാ വരികയാണ്. ഓൻ 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വരിക കേട്ടോ. അടിപ്പാടി ഇങ്ങനെ വരികയാണ്. ഇന്ന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തുറന്ന കാലാവസ്ഥ എന്നൊക്കെ പറയാലോ. അങ്ങനെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടിട്ട് ഓന് ചിരിച്ച് വരികയാണ് കേട്ടോ. എനിക്ക് നാണം വന്നിക്കാണ് ഗൈസ്, നാണം. വന്ന പാടെ തന്നെ കുട്ടികളെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ കച്ചറ ഉണ്ടാക്കണ്ടേ, ഒരു തോണ്ടലും തൊഴിയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുട്ടികളെ അങ്ങോട്ട് കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊരു സ്ഥിരം ഹോബിയാണ്. അങ്ങനെ ഓൻ വന്നതിന് ശേഷം പിന്നെ ഞാനും ഓനും ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു. ഓനക്കും സംഭവം അടിപൊളിയായി ഇഷ്ടപ്പെട്ടു. ഞാൻ കഴിച്ചത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.